ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തി Mumbai Indians വിജയവഴിയിൽ എത്തിയെങ്കിലും മലയാളി ആരാധകർക്ക് മുംബൈയുടെ വിജയം അത്ര സന്തോഷം നൽകുന്നില്ല. കാരണം മുംബൈ ഇന്ത്യൻസിലെ മലയാളി താരം വിഘ്നേഷ് പുത്തൂറിന്റെ ഭാവി തന്നെയാണ്. ഇന്നലത്തെ മത്സരത്തോടുകൂടി വിഘ്നേഷ് ഇനി മുംബൈ ഇലവനിലേക്ക് തിരിച്ചെത്തില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. വിഘ്നേഷ് മുംബൈയിൽ കളിച്ചിരുന്ന സമയത്തൊന്നും നായകൻ Hardik Pandya താരത്തെ കൃത്യമായി ഉപയോഗിച്ചിരുന്നില്ല. മികച്ച രീതിയിൽ പന്തെറിഞ്ഞിട്ടും വിഘ്നേഷിന് ഹർദിക് മുഴുവൻ സ്പെൽ പോലും നൽകാത്തത് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ വിഘ്നേഷിന് പകരം Mumbai Indians മറ്റൊരു താരത്തെ ആശ്രയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തിൽ Vignesh Puthur ഇമ്പാക്ട് പ്ലെയറായി എത്തുമെന്ന് കരുതിയെങ്കിലും എത്തിയത് മറ്റൊരു സ്പിന്നറായ കരൺ ശർമ്മയാണ്. വിഘ്നേഷ് മികച്ച പ്രകടനം നടത്തുമ്പോഴും മുഴുവൻ ഓവർ കൊടുക്കാത്ത Hardik Pandya കരൺ ശർമ്മയെ കൂടുതൽ ആശ്രയിച്ചു. അതിന് ഫലമായി കരൺ ശർമ്മ മികച്ച പ്രകടനവും ഇന്നലെ നടത്തി. 4 ഓവർ എറിഞ്ഞ കരൺ ശർമ്മ ഡൽഹിയുടെ 3 നിർണായക വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അഭിഷേക് പോറൽ, KL Rahul, Tristan Stubbs എന്നീ പ്രധാന വിക്കറ്റുകളാണ് താരം വീഴ്ത്തിയത്. മുംബൈയുടെ വിജയത്തിന് നിർണായക പങ്ക് കരൺ ശർമ്മ വഹിച്ചതോടെ ഇനിയുള്ള മത്സരങ്ങളിൽ വിഘ്നേഷിന് അവസരം ലഭിക്കില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.